Feed Footballിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ഡീറ്റെയിൽ കഥ പറയാൻ പോവാണ്, പക്ഷേ അതിൻ്റെ ഒരു ആമുഖം പറഞ്ഞു തുടങ്ങാം. ഈ ചെങ്ങായി അദ്ദേഹത്തിൻ്റെ മാച്ച് ടൈമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് റെഡ് ബുൾ, ഒരു കോഫി, ഒരു ഓംലെറ്റ്. ആളുടെ സീനിയർ ഡെബ്യൂ ചെങ്ങായി നടത്തുന്നത് ഇരുപതാമത്തെ വയസ്സിലാണ്. അതും ഇംഗ്ലീഷ് പിരമിഡിലെ എയ്ത്ത് ടിയറിൽ, ലീഗ് ടൂനുമൊക്കെ ഏറെ താഴെയുള്ള സംഭവമാണത്. ഫസ്റ്റ് കളിയിൽ ആകെ എഴുന്നൂറോളം ആളുകളെ കളി കാണാനുണ്ടായിരുന്നുള്ളൂ. ആളുടെ ആദ്യത്തെ സാലറി എന്നൊക്കെ പറഞ്ഞാൽ മുപ്പത് പൗണ്ടാണ് ഒരു മത്സരം കളിച്ച് കഴിഞ്ഞാൽ കിട്ടുക. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഫാക്ടറിയിൽ പണിയെടുക്കണം. അങ്ങനെ അവിടെ ഗോളുകൾ ഇങ്ങനെ അടിക്കുന്നു. സെവൻത്ത് ടിയറിലുള്ള ഒരു ക്ലബിലേക്ക് പോകാനുള്ള അവസരം കിട്ടുന്നു. അവിടുന്ന് പിന്നീട് ഫിഫ്ത്ത് ടിയറിലേക്കുള്ള ഒരു ക്ലബിലേക്ക് പോകാനുള്ള അവസരം കിട്ടുന്നു. പക്ഷേ ഇതിനൊക്കെ കുറേ സമയം എടുത്തിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. അങ്ങനെ ഫ്ലീറ്റ്വുഡ് ടൗൺ എന്ന് പറയുന്ന ആ ഒരു ക്ലബിനെ ഇംഗ്ലീഷ് ലീഗിലേക്ക് പ്രൊമോഷൻ നേടിക്കൊടുക്കുന്നതിലൊക്കെ പ്രധാന പങ്ക് വഹിക്കുന്നു. ഈ ഒരു അവസരത്തിൽ ചാമ്പ്യൻഷിപ്പ് ക്ലബ്ബായിട്ടുണ്ടായിരുന്ന ലെസ്റ്റർ സിറ്റി ചെങ്ങാനെ പൊക്കിക്കൊണ്ടുപോവുകയാണ് ഒരു മില്യൺ പൗണ്ട് കൊടുത്തുകൊണ്ട്. അപ്പോൾ അന്ന് അദ്ദേഹം അത്തരത്തിലൊരു ട്രാൻസ്ഫർ നടത്തിയപ്പോൾ അത് വലിയ രീതിയിലുള്ളൊരു ഒരു ചരിത്ര പുരുഷനാകാനുള്ള ഒരു പോക്കായിരുന്നു എന്നുള്ളത് ആരും കരുതിയിട്ടുണ്ടാവില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചാമ്പ്യൻഷിപ്പ് ഫസ്റ്റ് സീസൺ എന്ന് പറഞ്ഞാൽ അത്ര സുഖമുള്ള സീസണൊന്നും ആയിരുന്നില്ല. ഇരുപത്താറ് മത്സരങ്ങളാകെ നാല് ഗോളുകൾ അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വിരമിക്കാനുള്ളൊരു തീരുമാനം പോലും എടുത്താലോ എന്നുള്ള തോന്നലൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചത് അന്നത്തെ ലെസ്റ്റർ സിറ്റിയുടെ മാനേജറായിട്ടുണ്ടായിരുന്ന നൈജൽ പിയേഴ്സണും അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ടുണ്ടായിരുന്ന ക്രെയ്ഗ് ഷേക്സ്പിയറുമാണ്. അതായത് വലിയൊരു ഇതിഹാസം ഈ ചങ്ങായി രചിക്കാൻ പോകുമ്പോൾ അതിൽ ഷേക്സ്പിയറിൻ്റെ ഒരു പങ്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് അതൊരു സുന്ദരമായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ. ഈ ഷേക്സ്പിയർ ഇപ്പം ഇല്ല. എന്തായാലും പിന്നീട് ഈ ചങ്ങായി കാട്ടിക്കൂട്ടിയിട്ടുള്ള സംഭവങ്ങൾ കാവ്യാത്മകം തന്നെയാണ്. അതായത് ചാമ്പ്യൻഷിപ്പിൽ നിന്നും ലെസ്റ്റർ സിറ്റിയെ പ്രീമിയർ ലീഗിലേക്ക് നയിക്കുന്നു. പ്രീമിയർ ലീഗിൽ ക്ലൗഡിയോ റനേറി എന്ന് പറയുന്ന ഇറ്റാലിയൻ മാനേജറിൻ്റെ കീഴിൽ ലെസ്റ്റർ സിറ്റി ആ ഒരു fairy tale Premier League title winning പരിപാടി നടത്തിയപ്പോൾ കുന്തമുനയായിരുന്നു ഈ മനുഷ്യൻ. നമ്മൾ സംസാരിക്കുന്നത് ജെയ്മി റിച്ചർഡ് വാഡിയെ കുറിച്ചിട്ടാണ്. അന്ന് Premier League player of the season award കരസ്ഥമാക്കുന്നു, ഇരുപത്തിനാല് ലീഗ് ഗോളുകൾ അടിക്കുന്നു, പതിനൊന്ന് പ്രീമിയർ ലീഗ് മത്സരങ്ങൾ തുടർച്ചയായിട്ട് ഗോളടിക്കുന്നത് റെക്കോർഡാണെന്നുള്ള കാര്യം ഓർക്കണം. ആ രീതിയിൽ വല്ലാത്ത രീതിയിലുള്ള സംഭവങ്ങളാണ് ചങ്ങായി ചെയ്തു കൂട്ടിയത്. അവിടെ നിന്നും കഥയൊന്നും അവസാനിക്കുന്നില്ല. പിന്നീട് ചാമ്പ്യൻസ് ലീഗിൽ ഗോളടിക്കുന്നു, യൂറോപ്പ ലീഗിൽ ഗോളടിക്കുന്നു, പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ഗോൾഡൻ ബൂട്ട് അവാർഡ് നേടുന്ന ഏറ്റവും പ്രായം കൂടിയ മനുഷ്യനായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നീട് മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ എഫ് എ കപ്പ് കിരീടം ലെസ്റ്റർ സിറ്റിക്ക് നേടിക്കൊടുക്കുന്നില്ല, അത് അവരുടെ ആദ്യത്തെ കിരീടമാണ്, അതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് വീണ്ടും അവർ ചാമ്പ്യൻഷിപ്പിലേക്ക് പോകുന്നു, ചാമ്പ്യൻഷിപ്പിലും അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. ഇപ്പോൾ ദാ ഇതൊരു ഡ്രെഡ്ഫുൾ ക്യാമ്പയിനാണ് ലെസ്റ്റർ സിറ്റി സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഈ മുപ്പത്തെട്ടുകാരൻ അവിടെ നിന്ന് പടിയിറങ്ങി പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ് പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം. ലെസ്റ്റർ സിറ്റി തന്നെ ഈ ചങ്ങായനെ വർണ്ണിക്കുന്നത് ഗോട്ട് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ലെസ്റ്റർ സിറ്റിയുടെ തന്നെ എക്കാലത്തെ മികച്ച കളിക്കാരിൽ ഒരാളായിട്ട് തന്നെയാണ് അദ്ദേഹം അവിടെ നിന്ന് പടിയിറങ്ങി പോകുന്നത്. അപ്പോൾ ഈ ജെയ്മി റിച്ചർഡ് വാഡിയെക്കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്, അദ്ദേഹത്തിൻ്റെ ആ ഒരു ജേണിയെക്കുറിച്ചിട്ട്. അതായത് എയ്ത്ത് ഇയറിൽ ഇരുപതാമത്തെ വയസ്സിൽ സീനിയർ ഡെബ്യൂ നടത്തുന്നു, ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ പ്രീമിയർ ലീഗിൽ ആദ്യമായിട്ട് ഫുട്ബോൾ കളിക്കുന്നു, ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ പ്രീമിയർ ലീഗ് ടൈറ്റിൽ സ്വന്തമാക്കുന്നു. ആ ചങ്ങായിയുടെ ജേണിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞല്ലോ, ആൾ ഷെഫീൽഡിലാണ് ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജാനുവരി പതിനൊന്നിനാണ് ഈ ചങ്ങായിയുടെ ജനനം സംഭവിക്കുന്നത്.
അച്ഛൻ റിച്ചാർഡ് ഗിൽ, അമ്മ ലിസ. പക്ഷേ ബയോളജിക്കൽ തന്തപ്പൊടി അദ്ദേഹത്തെ വിട്ടുപോകുന്നു. അങ്ങനെ പിന്നെ അദ്ദേഹത്തിൻ്റെ അമ്മ മറ്റൊരു വിവാഹം കഴിക്കുന്നു. ഫിൽ വാഡി എന്ന് പറയുന്ന ആ ചെങ്ങായിയുടെ വാഡി എന്നുള്ള പേരാണ് പിൽക്കാലത്ത് ജേമി വാഡി എടുത്തിട്ടുണ്ടായിരുന്നത്. ജേമി റിച്ചാർഡ് വാഡി എന്നുള്ളതാണ് ഫുൾ നെയിം. അപ്പോൾ ഷെഫീൽഡിലാണല്ലോ ജനനം. അപ്പോൾ ഷെഫീൽഡ് വെനസ്ഡേ ഫാനായിരുന്നു. ഈ ഷെഫീൽഡിലുള്ള രണ്ട് പിന്നെ റൈവൽ ക്ലബ്ബുകൾ എന്ന് പറഞ്ഞാൽ ഷെഫീൽഡ് യുണൈറ്റഡും ഷെഫീൽഡ് വെനസ്ഡേയാണ്. അപ്പോൾ അതിൽ ഷെഫീൽഡ് വെനസ്ഡേയുടെ ഫാനാണ് ഈ ചെങ്ങായി ഉണ്ടായിരുന്നത്. അങ്ങനെ അവരുടെ ആ ഒരു അക്കാഡമിയിലൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുട്ബോളർ ആകണം എന്നുള്ളത് അതിയായിട്ടുള്ള ആഗ്രഹമായിരുന്നു. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ പതിനാറാമത്തെ വയസ്സിൽ ഷെഫീൽഡ് വെനസ്ഡേ ഈ ചെങ്ങാനെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വലിയ വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു ജേമി വാർഡിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ എന്താണ്, ആള് ആളുടെ അതിയായിട്ടുള്ള ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ ഒരു ഫുട്ബോളർ ആകുക എന്നുള്ളത്, അത് കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഗിവ് അപ്പ് ചെയ്യാൻ തയ്യാറായിരുന്നില്ല ആള്. പിന്നെ സ്റ്റോക്സ് ബ്രിഡ്ജ് പാർക്ക് സ്റ്റീൽസ് എന്ന് പറയുന്ന ആ ക്ലബിൽ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചു. അതായത് ഈ ഇംഗ്ലീഷ് പിരമിഡിലെ എയ്ത്ത് ടിയറിലായിരുന്നു ആ ക്ലബ്ബ് ഉണ്ടായിരുന്നത്, ഒരു ഒരു ലോക്കൽ ഷെഫീൽഡ് ബേസ്ഡ് ക്ലബ്ബ്. അപ്പോൾ ഈ ഇംഗ്ലീഷ് പിരമിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ പെട്ടെന്ന് ചുരുക്കത്തിൽ പറയാം. അതായത് പ്രീമിയർ ലീഗ്, പ്രീമിയർ ലീഗിന് തൊട്ട് താഴെ ചാമ്പ്യൻഷിപ്പ്, അതാണ് അതായത് പ്രീമിയർ ലീഗിൽ നിന്ന് റിലഗേറ്റ് ചെയ്യുക ചാമ്പ്യൻഷിപ്പിലേക്ക്, ചാമ്പ്യൻഷിപ്പിൽ നിന്ന് പ്രൊമോട്ട് ചെയ്യുക പ്രീമിയർ ലീഗിലേക്ക്, ചാമ്പ്യൻഷിപ്പിന് താഴെ ലീഗ് വണ്ണ്, ലീഗ് വണ്ണിന് താഴെ ലീഗ് ടു, ഇതാണ് ലീഗ് സിസ്റ്റം ഉള്ളത്. ഇനി ഇതിന് താഴെയുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ നോൺ ലീഗ് പരിപാടികളാണ്. അപ്പോൾ ഈ ലീഗ് ടുവിന് താഴെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ കോൺഫറൻസ് ലീഗ് എന്നുള്ള രീതിയിലൊക്കെ അറിയപ്പെടും, അല്ലെങ്കിൽ അതിനെ പിന്നെ നാഷണൽ ലീഗ് എന്നുള്ള പേരിലേക്കാണ് അറിയപ്പെടുക. അതിനും താഴെയുള്ളത് National League North, National League South എന്നുള്ള രീതിയിൽ അറിയപ്പെടുക. അതാണ് സിക്സ്ത് ടിയർ. പിന്നെ സെവൻത്ത് ടിയർ എന്ന് പറയുമ്പോൾ അതിൽ Northern Premier League Premier Division ഉണ്ടായിരിക്കും, സദേൺ ലീഗ് സെൻട്രൽ ഡിവിഷൻ ഉണ്ടായിരിക്കും. ആ രീതിയിൽ കുറച്ച് പരിപാടികളാണ്. അതിനും താഴെ അതായത് എയ്ത്ത് ടിയറിൽ വേറെ ഒരു എന്താണ് സെവൻ റീജിയണൽ ലീഗുകളും പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ രീതിയിൽ എന്താണ് എയ്ത്ത് ടിയറിൽ നിന്ന് സെവൻത്ത് ടിയറിലേക്ക് പ്രൊമോഷൻ നേടുക, സെവൻത്തിൽ നിന്ന് സിക്സ്ത്തിലേക്ക് പ്രൊമോഷൻ നേടുക, സിക്സ്ത്തിൽ നിന്ന് ഫിഫ്ത്തിലേക്ക്, പിന്നെ ഫിഫ്ത്തിൽ നിന്നാണ് ഇംഗ്ലീഷ് ലീഗിലേക്ക് പ്രൊമോഷൻ നേടുക, അതായത് ലീഗ് ടൂവിലേക്ക് പ്രൊമോഷൻ നേടുക. അപ്പോൾ ഇതാണ് പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ എയ്ത്ത് ടിയറിലാണ് ജേമി വാർഡി കളിക്കുന്നുണ്ടായിരുന്നത്. അവിടെ കുറേ കാലം നിന്നു, ഏഴ് വർഷക്കാലം അവിടെ ഉണ്ടായിരുന്നു ജേമി വാർഡി. അപ്പോൾ അങ്ങനെ അവിടെ ഫുട്ബോൾ കളിക്കുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നോൺ ലീഗ് ഫുട്ബോളാണ്, കാര്യമായിട്ട് പൈസയൊന്നും കൊടുക്കാനുണ്ടാവില്ല. ആൾക്ക് മുപ്പത് പൗണ്ടായിരുന്നു സാലറി കിട്ടുന്നുണ്ടായിരുന്നത്. ഒരു ഒരു മത്സരത്തിൽ കളിച്ചു കഴിഞ്ഞാൽ മുപ്പത് പൗണ്ട് കിട്ടും. ബാക്കിയുള്ള ദിവസങ്ങളിൽ ചങ്ങായി ഫാക്ടറിയിൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ഈ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ്, അതായത് ഈ ക്രച്ചസ് പോലത്തെ പരിപാടികളൊക്കെ ഉണ്ടാക്കുന്നൊരു ഒരു ഫാക്ടറിയിലായിരുന്നു ചങ്ങായി പണിയെടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ പണിയെടുക്കുന്നു, ഒപ്പം ഫുട്ബോൾ കളിക്കുന്നു, ഗോളുകൾ ഇങ്ങനെ അടിക്കുന്നു, എഴുന്നൂറ്റി ചില്ലാൻ ആളുകൾ കളി കാണാനൊക്കെ ഉണ്ടാവും. ആ രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്താണ് ഈ പറഞ്ഞ പോലെ അതിയായ ആഗ്രഹമുണ്ട് ഭയങ്കരമായിട്ട് നല്ലൊരു ഫുട്ബോളർ ആകണമെന്നുള്ളത്. നല്ല പേസ് ഉണ്ട്, പിന്നെ അഗ്രഷനും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ചങ്ങായിയായിരുന്നല്ലോ. തൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ അങ്ങനെ സീനിയർ ഡെബ്യൂ ഒക്കെ നടത്തുകയാണ് ഈ ഒരു ക്ലബിന് വേണ്ടിയിട്ട്. കുറേ ഗോളുകളും ചങ്ങായി അടിച്ചു കൂട്ടുന്നു. അങ്ങനെ എന്താണ് ആ ഒരു ഷെഫീൽഡ് ഏരിയയിലുള്ള ഒരു ലോക്കൽ ടൂർണമെൻറ്റ് ഉണ്ട്, Sheffield and Hallamshire senior cup എന്ന് പറയുന്നത്. അത് ഈ ക്ലബിന് നേടിക്കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രൊമോഷൻ പ്ലേ ഓഫും കാര്യങ്ങളൊക്കെ ഈ ക്ലബ്ബ് കളിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ എന്താണ് നല്ല രീതിയിലൊരു ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാക്കുകയായിരുന്നു ജേമി വാർഡി. അപ്പോൾ അതോടുകൂടിയിട്ട് ആൾ നോട്ടപ്പുള്ളിയായി ബാക്കിയുള്ള സ്കൗട്ടുകളുടെയും ബാക്കിയുള്ള ക്ലബ്ബുകളുടെയൊക്കെ. അങ്ങനെ സെവൻത്ത് ടിയറിലുള്ള ക്ലബ്ബായിട്ടുള്ള ഹാലിഫാക്സ് ടൗൺ എന്ന് പറയുന്ന ക്ലബ്ബ് ജേമി വാർഡിക്കായിട്ട് വരികയാണ്. അവിടെ നീൽ ആസ്പിൻ എന്ന് പറയുന്ന മാനേജർക്ക് ശരിക്കും ജേമി വാർഡിനെ ബോധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പതിനയ്യായിരം പൗണ്ട് കൊടുത്തുകൊണ്ട് ഈ ജേമി വാർഡിനെ അവർ സൈൻ ചെയ്യുന്നു. അങ്ങനെ ഈ ചെങ്ങായിയുടെ ആദ്യത്തെ സീസൺ, അതായത് ഒരൊറ്റ സീസണേ അവിടെ കളിച്ചിട്ടുള്ളൂ, ആ സീസൺ ഗംഭീര സീസണായിരുന്നു. ഹാലിഫാക്സ് ടൗണിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ടൈറ്റിൽ നേടാൻ സാധിച്ചു, അവർക്ക് സിക്സ്ത് ടിയറിലേക്ക് പ്രൊമോഷൻ നേടിക്കൊടുക്കാൻ ഈ ചെങ്ങായിക്ക് സാധിച്ചായിരുന്നു. കാരണം വെച്ചാൽ ഇരുപത്തഞ്ച് ഗോളുകളൊക്കെ അടിച്ചിട്ട് ക്ലബിൻ്റെ ടോപ്പ് സ്കോററായിരുന്നു. മാത്രമല്ല തുടക്കം തന്നെ ഗംഭീരമായിരുന്നു. അതായത് ഡെബ്യൂവിൽ തന്നെ വിന്നിംഗ് ഗോളൊക്കെ ചെങ്ങായിക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ players player of the season അവാർഡും കാര്യങ്ങളൊക്കെ കരസ്ഥമാക്കിക്കൊണ്ട് ജേമി വാർഡി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫ്ലീറ്റ്വുഡ് ടൗൺ എന്ന് പറയുന്ന ഫിഫ്ത്ത് ടിയറിൽ കിടക്കുന്ന ക്ലബ്ബ് അദ്ദേഹത്തെ സൈൻ ചെയ്യാനായിട്ട് വരുന്നത്. അങ്ങനെ ആ ഒരു സാഹചര്യം എത്ര തുകയാണ് ഹാലിഫാക്സ് ടൗൺ കൊടുത്തതെന്നുള്ളത് എവിടെയും വ്യക്തമാക്കിയിട്ടില്ല. അൺഡിസ്ക്ലോസ്ഡ് ഫീ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്തായാലും മോശമില്ലാത്ത രീതിയിലൊരു തുക കൊടുത്തിട്ടുണ്ടാവും. ജേമി വാർഡിനെ സൈൻ ചെയ്യാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സീസൺ ഫ്ലീറ്റ്വുഡ് ടൗണിന് വേണ്ടിയിട്ട് കളിക്കുകയാണ് ജേമി വാർഡി. അപ്പോൾ ഈ ഫ്ലീറ്റ്വുഡ് ടൗൺ ഫിഫ്ത്ത് ടിയറിലാണെന്ന് പറഞ്ഞു. ഈ ഫോർത്ത് ടിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലീഗ് ടു ആണ്, അതായത് ഇംഗ്ലീഷ് ഫുട്ബോൾ ലീഗിലേക്ക് കടക്കാൻ പറ്റും അവർക്ക് പ്രൊമോഷൻ നേടിയെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഫ്ലീറ്റ്വുഡ് ടൗൺ ആണെങ്കിൽ അന്നേ വരെ ചരിത്രത്തിൽ അവർക്ക് ഇംഗ്ലീഷ് ഫുട്ബോൾ ലീഗിലേക്ക് കടക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അതായിരുന്നു. ആ ലക്ഷ്യം നിറവേറ്റാൻ ജേമി വാർഡിക്ക് സാധിക്കുകയായിരുന്നു. ആ ഒരൊറ്റ ക്യാമ്പയിനിൽ തന്നെ ചെങ്ങായി ഒരുപാട് ഗോളുകൾ അടിച്ചു കൂട്ടി, മുപ്പത്തൊന്ന് ഗോളുകൾ അടിച്ചു കൂട്ടുന്നു. മാത്രമല്ല ഫ്ലീറ്റ്വുഡ് ടൗൺ ടൈറ്റിലടിക്കുന്നു. അവരവരുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇംഗ്ലീഷ് ഫുട്ബോൾ ലീഗിലേക്ക് പ്രവേശിക്കുന്നു, പ്രൊമോഷൻ നേടിയെടുക്കുന്നു. ഈ ചങ്ങായി രണ്ട് ഹാട്രിക്കുകളും കാര്യങ്ങളൊക്കെ ആ ക്യാമ്പയിനിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല എഫ് എ കപ്പിൻ്റെ ഫസ്റ്റ് റൗണ്ടിലും സെക്കൻഡ് റൗണ്ടിലൊക്കെ ഫ്ലീറ്റ്വുഡ് ടൗണിന് വേണ്ടിയിട്ട് ഗോളുകൾ അടിക്കുന്നു. തേർഡ് റൗണ്ടിൽ അവർ പരാജയപ്പെട്ടു, ബ്ലാക്ക് പൂളിനെതിരെ പരാജയപ്പെട്ടു. ബ്ലാക്ക് പൂളിനെതിരെ മോശമില്ലാത്ത രീതിയിൽ പരാജയപ്പെട്ടു, അഞ്ചേ ഒന്ന് എന്നുള്ള സ്കോറിന് പരാജയപ്പെട്ടു. പക്ഷേ ആ ഒരു അവസരത്തിൽ ഈ ഇയാൻ ഹോളോവേ എന്ന് പറയുന്ന ബ്ലാക്ക് പൂളിൻ്റെ മാനേജർ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജെയ്മി വാർഡിനെ ഇഷ്ടപ്പെട്ടു. ജെയ്മി വാർഡിനെ കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം നടത്തി ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ. അതായത് ഒരു seven hundred and fifty thousand ഒരു ബിഡ് ഫ്ലീറ്റ്വുഡ് ടൗണിൻ്റെ മുന്നിലേക്ക് വെച്ചു. പക്ഷേ ഫ്ലീറ്റ്വുഡ് ടൗൺ പറഞ്ഞു നട്ടപ്പെട്ടിയാവൂല എന്നുള്ളത്, ഇപ്പോൾ വിൽക്കാൻ പറ്റില്ല എന്നുള്ളത്. കാരണം അവർ പ്രൊമോഷന് വേണ്ടിയിട്ടൊക്കെ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ വിൽക്കുന്നില്ല. പക്ഷെ പിന്നീട് അവർ ആ ഒരു സമ്മർ വിൻഡോയിൽ ചങ്ങാനെ വിറ്റു. കാരണം വെച്ചാൽ ചാമ്പ്യൻഷിപ്പിൽ അന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന ലെസ്റ്റർ സിറ്റി വരികയാണ്.
ലെസ്റ്റർ സിറ്റിയുടെ മാനേജറായിട്ടുള്ള നൈജൽ പിയേഴ്സണൊക്കെ ചെങ്ങാനെ നന്നായിട്ട് ബോധ്യപ്പെട്ടു. അങ്ങനെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ one million pound plus add ons അടങ്ങുന്ന തരത്തിലുള്ള ഒരു ഫീ കൊടുത്തുകൊണ്ട് ജെയ്മി വാർഡിനെ ചാമ്പ്യൻഷിപ്പ് ഫുട്ബോൾ കളിപ്പിക്കാനായിട്ട് ലെസ്റ്റർ സിറ്റി കൊണ്ടുവരുന്നു. അത് എന്താണ്, എയ്ത്ത് ടിയറിൽ കളിച്ചു തുടങ്ങിയ ചെങ്ങായിനെ സംബന്ധിച്ചോളം ഒരു ബിഗ് ബിഗ് മൂവ് ആയിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടില് ലെസ്റ്റർ സിറ്റിയുടെ പ്ലെയർ ആവുകയാണ് ജെയ്മി വാർഡി. ഒരു കുറുക്കനായിട്ട് മാറാണ്, ഫോക്സായിട്ട് മാറുകയാണ്. അവിടെ നിന്ന് പിന്നീട് നടന്നതൊക്കെ ചരിത്രമാണ്, അതിലേക്ക് കൂടി നമുക്ക് കടക്കാം. പക്ഷേ ഈ ചാമ്പ്യൻഷിപ്പിൽ ആദ്യത്തെ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളെ സംബന്ധിച്ചോളം അത്ര നല്ലൊരു സുഖത്തോടു കൂടിയുള്ള തുടക്കമായിരുന്നില്ല. നാല് ഗോളുകളെ ഇരുപത്താറ് മത്സരങ്ങൾ അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈവൻ ലെസ്റ്റർ സിറ്റിയുടെ ചില ആരാധകരൊക്കെ ആളിനെ കളിയാക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഈ ലോവർ ലീഗുകൾ കളിക്കുന്ന പോലെയല്ല ഈ ലീഗിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് കുറച്ച് ഇടങ്ങേറ് പിടിച്ച പരിപാടിയാണ് എന്നുള്ളത് ഈവൻ ജെയ്മി വാർഡിക്കും ബോധ്യപ്പെടുകയാണ്. അങ്ങനെ എന്താണ്, ഇത് നമുക്ക് ചേർന്നൊരു പണിയല്ല എന്ന് തോന്നിയിട്ട് ആൾ റിട്ടയർ ചെയ്യാനുള്ള തരത്തിലുള്ളൊരു ഒരു തീരുമാനമൊക്കെ എടുക്കാൻ പോവുമായിരുന്നു. പക്ഷേ നൈജൽ പിയേഴ്സൺ എന്ന് പറയുന്ന ലെസ്റ്റർ സിറ്റിയുടെ മാനേജറും ക്രേഗ് ഷേക്സ്പിയർ എന്ന് പറയുന്ന അസിസ്റ്റൻറ്റ് മാനേജറും കൂടിയിട്ട് അദ്ദേഹത്തെ നല്ല രീതിയിൽ തന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നു. അങ്ങനെ ജെയ്മി വാർഡിയുടെ ഒരു റിസറക്ഷൻ നമ്മൾ കാണാണ്. ആ നോൺ ലീഗ് ഫുട്ബോളിൽ വല്ലാത്ത രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി ലെസ്റ്റർ സിറ്റിയിലേക്ക് എത്തിയിട്ടുള്ള ആ ജെയ്മി വാർഡി തൻ്റെ ക്വാളിറ്റി ചാമ്പ്യൻഷിപ്പിൽ കാഴ്ചവെക്കുന്നു. തൊട്ടടുത്ത സീസണിൽ മികച്ച രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. അങ്ങനെ ലെസ്റ്റർ സിറ്റി പ്രീമിയർ ലീഗിലേക്ക് പ്രൊമോഷൻ നേടിയെടുക്കുകയാണ്. ആ ഒരു അവസരത്തിൽ ആ ഒരു ക്യാമ്പയിനിൽ ചങ്ങായി പതിനാറ് ഗോളുകളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താണ്, ലെസ്റ്റർ സിറ്റി പ്രീമിയർ ലീഗിലേക്ക് എത്തുന്നു. ഈ ഒരു അവസരത്തിൽ ഫസ്റ്റ് സീസൺ അഗെയിൻ അത്ര ടോപ്പ് ക്ലാസ് സീസൺ ആയിരുന്നില്ല പ്രീമിയർ ലീഗിൽ ജെയ്മി വാർഡിനെ സംബന്ധിച്ചോളം. പക്ഷേ ഇരുപത്തിയേഴാമത്തെ വയസ്സിലാണ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ കളിക്കുന്നത് ജെയ്മി വാർഡി ആദ്യമായിട്ട്. തൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാണ്. ഒരിക്കലും അദ്ദേഹത്തോട് ചില ഇന്റർവ്യൂവിലൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത് പ്രീമിയർ ലീഗ് കളിക്കാൻ പറ്റും എന്നുള്ള തോന്നലുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു തോന്നൽ പോലും ഉണ്ടായിരുന്നില്ല എന്നത് അതൊരു സ്വപ്നം മാത്രമായിരിക്കണം. ആ സ്വപ്നം യാഥാർത്ഥ്യമാണ്. ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എയ്ത്ത് ഇയറിലും തുടങ്ങുന്നു. അങ്ങനെ പ്രീമിയർ ലീഗ് ഫുട്ബോൾ കളിക്കുകയാണ് ലെസ്റ്റർ സിറ്റിയുടെ കുപ്പായത്തിൽ. അങ്ങനെ ശരിക്കും ആൾ ആളുടെ ആ ഒരു വരവ് അറിയിക്കുന്നൊരു മത്സരം പ്രീമിയർ ലീഗിലെ ആ ഒരു ക്യാമ്പയിനിൽ സംഭവിക്കുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയാണ്. ലെസ്റ്റർ സിറ്റിയുടെ കിങ് പവർ സ്റ്റേഡിയത്തിൽ ആ ഒരു മത്സരത്തിൽ ഏങ്കൽ ഡിമറിയൊക്കെ കളിച്ചിട്ടുണ്ട്. ഏങ്കൽ ഡിമറിയ ഗോളൊക്കെ അടിച്ചിട്ടുണ്ട് അന്ന്. ലൂയി വങ്കാലിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡാണ്. മൂന്നേ ഒന്നിന് ലെസ്റ്റർ സിറ്റി പുറകിൽ പോയിട്ടുള്ള മത്സരം അഞ്ചേ മൂന്നിന് ലെസ്റ്റർ സിറ്റി വിജയിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് പെനാൽറ്റിയൊക്കെ ജെയ്മി വാർഡി വിൻ ചെയ്യുന്നു, ഗോളടിക്കുന്നു. നാല് ഗോളുകളിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നു, കോൺട്രിബ്യൂഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നു. അങ്ങനെയാണ് ശരിക്കും ജെയ്മി വാർഡി ആ ഒരു വരവങ്ങോട്ട് അറിയിച്ചത്. ആ ഒരു മത്സരത്തിൽ എല്ലാവരും ജെയ്മി വാർഡിനെ നോട്ടീസ് ചെയ്തു. ലോകത്തിൻ്റെ നാനാഭാഗത്തിരിക്കുന്ന ആളുകളും നോട്ടീസ് ചെയ്തു.
അങ്ങനെ ആ ഒരു ക്യാമ്പയിനിൽ ലെസ്റ്റർ സിറ്റിയെ സംബന്ധിച്ചോളം ഒരു ഗ്രേറ്റ് എസ്കേപ്പ് ഒക്കെ അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഒരു ഘട്ടത്തിൽ അവർ റെലഗേറ്റ് ആവുന്നുള്ളത് ഏകദേശം ഉറപ്പായിരുന്നു. ഇരുപത്തൊമ്പത് മത്സരങ്ങൾ കഴിയുമ്പോഴേ അവർക്ക് വെറും പത്തൊമ്പത് പോയിന്റ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വെറും പത്തൊമ്പത് പോയിന്റ്സ്. അവർ നേരെ ചാമ്പ്യൻഷിപ്പിലേക്ക് തന്നെ തിരിച്ചു പോകും എന്നുള്ള രീതിയിലെ വിലയിരുത്തലുകളൊക്കെ ആളുകൾ നടത്തുന്ന ഒരു അവസരമായിരുന്നു. പക്ഷേ അവസാനത്തെ ഒൻപത് മത്സരങ്ങളിൽ അവർ ഞെട്ടിച്ചു എല്ലാവരെയും. ആ ഒൻപത് മത്സരങ്ങൾ ഒരൊറ്റ പരാജയം, ഒരൊറ്റ സമനില, ബാക്കി ഏഴ് മത്സരങ്ങൾ ജയിച്ചുകൊണ്ട് അവർ സീസൺ ഫിനിഷ് ചെയ്തത് ഫോർട്ടീൻത്താണ്. നാൽപ്പത്തൊന്ന് പോയിന്റ്സുമായിട്ട് പതിനാലാം സ്ഥാനത്ത് അവർ ഫിനിഷ് ചെയ്യണം. അത്തരത്തിലുള്ളൊരു ഗ്രേറ്റ് എസ്കേപ്പ് ഈ നൈജൽ പിയേഴ്സൺ എന്ന് പറയുന്ന മാനേജറിൻ്റെ കീഴിൽ അവർ നേടിയെടുക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ ആ ഒരു സമ്മറിൽ ഒരു ഒരു ബിഗ് തീരുമാനം, ഡിസിഷൻ ഓണർഷിപ്പ് എടുക്കുന്നു. ഈ നൈജൽ പിയേഴ്സനെ സാക്കാനുള്ള തീരുമാനം എടുക്കുന്നു. അത് ആരാധകർക്കിടയിൽ അത്ര സുഖമുള്ളൊരു ഒരു സംഭവം ആയിരുന്നില്ല. പക്ഷേ അവർ കൊണ്ടുവന്നത് ക്ലൗഡിയോ റനേരി എന്ന് പറയുന്ന ആ ഒരു വെറ്ററൻ ഇറ്റാലിയൻ മാനേജറിനെയാണ്. പുള്ളിക്കാരൻ നേരത്തെ ചെൽസിയിലൊക്കെ മാനേജ് ചെയ്തിട്ടുള്ള ചങ്ങായിയാണ്. ക്ലൗഡിയോ റനേരി വരുന്നു. അധികം വൈകാതെ തന്നെ മൊത്തത്തിലുള്ള മൂഡ് മാറി തുടങ്ങുകയാണ്. കാരണം ലെസ്റ്റർ സിറ്റി വിജയങ്ങളിങ്ങനെ പുൾ ഓഫ് ചെയ്തുകൊണ്ടിരുന്നു. ജെയ്മി വാർഡി ഇങ്ങനെ ഗോൾ ഇങ്ങനെ അടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആ ഒരു അറ്റാക്കിൻ്റെ കുന്തമുനയായിട്ട് പുള്ളിക്കാരൻ, റിയാദ് മാറസ്, പിന്നെ എങ്കോളോ കാണ്ടെ എന്ന് പറയുന്ന ഒടുക്കത്തെ എഞ്ചിനുള്ള ആ ഒരു മനുഷ്യൻ മിഡ്ഫീൽഡിൽ, കൂടെ ഡ്രിങ്ക് വാട്ടർ, ഡിഫൻസിൽ വെസ് മോർഗൻ, ആ രീതിയിൽ ഷ്മൈക്കിൾ എന്ന് പറയുന്ന കീപ്പർ. അങ്ങനെ എന്താണ് സൂപ്പർ സ്റ്റാറുകളില്ലാത്ത എന്നാൽ ടീമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പെർഫെക്റ്റ് മെഷീനായിട്ട് ക്ലൗഡിയോ റനേരിയുടെ ടീം ഇങ്ങനെ ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം പേഴ്സണലി ആ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ ഭയങ്കര വേദനയുള്ള ഓർമ്മകളുള്ള ഒരു സീസൺ. കാരണം ജോസെ മൊറീനിയോ സാക്ക് ചെയ്യപ്പെട്ടുള്ള ഒരു സീസണാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ മാനേജറാണ്. അപ്പോൾ പുള്ളിക്കാരൻ സാക്ക് ചെയ്യപ്പെട്ടുള്ളൊരു ഒരു സീസണാണ്. ചെൽസി സംബന്ധിച്ചോളം വളരെ മോശം സീസണാണ്. അങ്ങനെ ലെസ്റ്റർ സിറ്റി ഇങ്ങനെ ജയിച്ചു മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ആഴ്സണലിന് ടൈറ്റിലടിക്കാനുള്ള അവസരമായിരുന്നു ആ ഒരു സീസൺ. സ്പേഴ്സിന് ടൈറ്റിലടിക്കാനുള്ള അവസരമായിരുന്നു ആ സീസൺ. അവർക്ക് ആർക്കും ടൈറ്റിലടിക്കാൻ സാധിക്കുന്നില്ല. കാരണം വെച്ചാൽ ഈ ക്ലൗഡിയോ റനേരിയുടെ പോരാളികൾ അന്ന് ഒരു തീരുമാനം എടുത്തിട്ട് അങ്ങോട്ട് പോകുമായിരുന്നു. ആ ഫെയറി ടെയിൽ അവർ നടത്തുമായിരുന്നു. വല്ലാത്തൊരു ക്യാമ്പയിനാണത്. അതൊന്നും ഒരിക്കലും നമുക്ക് ഒരു കാലത്തും ഒരു ഫുട്ബോൾ ഫാനും മറക്കാൻ സാധ്യതയില്ലാത്ത തരത്തിലുള്ള പരിപാടികളാണ് അവന്മാരന്ന് ചെയ്തു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. മാറസ് വിങ്ങിലൂടെ പറക്കുന്നു, ജേമി വാർഡി ഗോളുകൾ അടിച്ചു കൂട്ടുന്നു, എങ്കോളോ കാണ്ടെ ഓരോ പുൽനാമ്പും കവർ ചെയ്യുന്നു, ഡിഫൻസ് ഫാന്റാസ്റ്റിക്, ഷ്മൈക്കലിൻ്റെ കീപ്പിംഗ് വാവ്. അതുപോലെ തന്നെ ജേമി വാർഡി എന്നൊക്കെ പറഞ്ഞാൽ നിസ്റ്റൽ റോയുടെ ആ ഒരു കൺസെക്യൂട്ടീവ് മത്സരങ്ങളിൽ ഗോളടിച്ചതിൻ്റെ റെക്കോർഡ് തകർക്കുകയാണ്. പതിനൊന്ന് പ്രീമിയർ ലീഗ് മത്സരങ്ങൾ അടുപ്പിച്ച് ഗോളടിക്കുന്നു. പിന്നീട് ആ റെക്കോർഡ് അവസാനിച്ചത് സ്വാൻസി സിറ്റിക്കെതിരെയായിരുന്നു. അത് മൂന്നേ പൂജ്യത്തിന് ലെസ്റ്റർ സിറ്റി വിജയിച്ചെങ്കിലും ആ ചങ്ങായി ഗോളടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ ഗോളടിച്ചിട്ടാണ് ആ ഒരു നിസ്റ്റൽ റോയുടെ റെക്കോർഡ് തകർത്തെന്നുള്ളതാണ് ഞാൻ വായിച്ചറിഞ്ഞത്, എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ എന്തായാലും ആ രീതിയിൽ ഇരുപത്തിനാല് ഗോളുകൾ ജേമി വാർഡി ആ ഒരു ക്യാമ്പയിനിൽ അടിക്കുന്നു. ആൾക്ക് ഗോൾഡൻ ബൂട്ട് നേടാൻ സാധിച്ചില്ല. കാരണം വെച്ചാൽ ഹാരി കെയ്നാണ് അന്ന് ഗോൾഡൻ ബൂട്ട് അവാർഡ് നേടിയിട്ടുണ്ടായിരുന്നത്. സെർജിയോ അഗ്വേറോയും പിന്നെ ജെയ്മി വാർഡിയും ഒരേ രീതിയിൽ ഇരുപത്തിനാല് ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ fairy tale campaign, Eden Hazard സ്പേഴ്സിനെതിരെ ഗോൾ അടിച്ചതൊക്കെ ഓർമ്മയില്ലേ? ഓർമ്മ ഉണ്ടാകും. ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ ആകെ നല്ലൊരു മൊമെൻറ്റ് അതായിരിക്കും ആ ഒരു സീസണിലെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ലെസ്റ്റർ സിറ്റി ചാമ്പ്യന്മാരാകുന്നു. ജെയ്മി വാർഡി എയ്ത്ത് ടിയറിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള ആ ചെങ്ങയുടെ കഥ പ്രീമിയർ ലീഗ് വിന്നർ എന്നുള്ള രീതിയിലേക്ക് മാറി നിൽക്കുകയാണ്. എന്താണത്? അങ്ങനെ പിന്നീട് അവിടെ നിന്നും കഥയൊന്നും അവസാനിക്കുന്നില്ല. ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ അവർ കളിക്കുന്നു. ക്ലൗഡിയോ റേനിയൊക്കെ അവിടെ നിന്ന് പോകേണ്ട സാഹചര്യം വരുന്നു, അദ്ദേഹത്തെ സാക്ക് ചെയ്യുന്നു. പക്ഷേ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനലിലേക്കൊക്കെ അവർ എത്തിയിട്ടുണ്ടായിരുന്നു. ചാമ്പ്യൻസ് ലീഗ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് യൂറോപ്പ ലീഗ് കളിക്കുന്നു. അങ്ങനെ ബ്രണ്ടൻ റോജേഴ്സിൻ്റെ കീഴിൽ എഫ് എ കപ്പ് കിരീടം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല എഫ് എ കപ്പിൽ പ്രിലിമിനറി റൗണ്ട് മുതൽ റൗണ്ട് വണ്ണ് മുതൽ ഫൈനൽ വരെ കളിക്കുക, ഈ എഫ് എ കപ്പ് കിരീടം നേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആദ്യമായിട്ട് ചെയ്തിട്ടുള്ള വ്യക്തി അത് ജെയ്മി വാർഡിയാണ്. അപ്പോൾ അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ കരസ്ഥമാക്കിയിട്ടുണ്ട്. പിന്നെ ആ ഒരു ലീഗ് അടിച്ചിട്ടുള്ള ക്യാമ്പയിനിൽ ആ ഒരു P F A team of the ഇയറിൽ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. റിയാദ് മാറസിന് ഇടം പിടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എങ്കോളോ കാണ്ടെ, വെസ് മോർഗൻ, നാല് ലെസ്റ്റർ സിറ്റി പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ ജെയ്മി വാർഡി ഒബ്വിയസ്ലി ഉണ്ടായിരുന്നു. മാത്രമല്ല രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ക്യാമ്പയിനിൽ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ഗോൾഡൻ ബൂട്ട് അവാർഡ് കരസ്ഥമാക്കുന്നു ചങ്ങായി. പ്രായം കൂടിയ ഗോൾഡൻ ബൂട്ട് അവാർഡ് നേടുന്ന പ്രീമിയർ ലീഗ് താരമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു ചങ്ങായി ആ ഒരു അവസരത്തിൽ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ. അങ്ങനെ എന്താണ് പിന്നീട് നമുക്കറിയാം ലെസ്റ്റർ സിറ്റി ആണെങ്കിൽ റെലഗേറ്റ് ചെയ്യപ്പെട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ ആൾ ഇംഗ്ലണ്ടിന് വേണ്ടിയിട്ട് കുപ്പായം ധരിക്കുന്നു, ഇംഗ്ലണ്ടിന് വേണ്ടിയിട്ട് ഗോളടിക്കുന്നു. മാത്രമല്ല ആളുടെ മുമ്പിലേക്ക് ആഴ്സണലിൻ്റെ ഒരു ഓഫറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ട്വൻറ്റി ടു മില്യൺ പൗണ്ടിൻ്റെ ആ റിലീസ് ക്ലോസ് പേ ചെയ്യാൻ ആഴ്സണൽ തയ്യാറായിരുന്നു. പക്ഷേ ജെയ്മി വാർഡി അത് നിരസിച്ചു. അന്ന് അദ്ദേഹം ആ ഒരു ഓഫർ എടുത്തിരുന്നെങ്കിലും ആരും ഒന്നും പറയണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ ലെസ്റ്റർ സിറ്റിക്ക് വേണ്ടിയിട്ടെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു ചങ്ങായി. പക്ഷേ ലെസ്റ്റർ സിറ്റിയോടുള്ള ആ ഒരു ലോയൽറ്റി അവിടെ അദ്ദേഹം കാഴ്ചവെക്കുന്നു. അങ്ങനെ പിന്നീട് കോൺട്രാക്ട് റീനെഗോഷിയേറ്റ് ചെയ്തിട്ട് അവിടെ തന്നെ തുടരാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ലെസ്റ്റർ സിറ്റിയോടൊപ്പം പിന്നീട് റിലഗേറ്റ് ചെയ്യപ്പെട്ടു പോകുന്നു. ആൾ ആ ഒരു ചാമ്പ്യൻഷിപ്പ് ക്യാമ്പയിനിൽ കഴിഞ്ഞ സീസണിലും ഓൾ കോമ്പറ്റീഷനിൽ ഇരുപത് ഗോളുകളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലെസ്റ്റർ സിറ്റി തിരിച്ചു വരുന്നു എൻസോ മരെസ്ക എന്ന് പറഞ്ഞ മാനേജറുടെ കീഴിൽ. പക്ഷേ ഈ ഒരു ക്യാമ്പയിൻ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ മോശം ക്യാമ്പയിനായിരുന്നു, ദുരന്തം ക്യാമ്പയിനായിരുന്നു. ആ ഒരു കൂപ്പറിനൊക്കെ സാക്ക് ചെയ്തൊക്കെ വളരെ മോശം തീരുമാനമാണെന്നുള്ള ഒരു കാഴ്ചപ്പാട്. കാരണം വെച്ചാൽ പിന്നെ ഒരു റുക്കി മാനേജറായിട്ടുള്ള റൂഡ് വാൻ നിസ്റ്റൽറൂയിനെ കൊണ്ടുവരുന്നു, അതൊന്നും വർക്കൗട്ട് ആയിട്ടില്ല. അവർ പിന്നെ തുടരെ തുടരെ പരാജയങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ നമുക്കറിയുന്നതാണ്. അങ്ങനെ അവർ റിലഗേറ്റ് ചെയ്യപ്പെട്ടു പോയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ മുപ്പത്തെട്ടാമത്തെ വയസ്സിൽ ജെയ്മി വാർഡി അവിടെ നിന്ന് പടിയിറങ്ങി പോകാൻ തീരുമാനിക്കുന്നു, പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം. പക്ഷേ ഓൾറെഡി ചരിത്രം രചിച്ചു കഴിഞ്ഞു. അപ്പോൾ ഒരു ഗോട്ടെന്ന ലേബലൊക്കെയാണ് ലെസ്റ്റർ സിറ്റി അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ളത്. ഇനി അദ്ദേഹം എങ്ങോട്ടേക്കാണ് പോകുന്നത് നമുക്കറിയില്ല. ഇനിയും അദ്ദേഹത്തിന് ഫുട്ബോൾ കളിക്കുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എങ്ങോട്ടേക്കാണ് പോവുക? റെക്സം എന്ന് പറയുന്ന ക്ലബ്ബ് ഫൈനാൻഷ്യൽ ബാക്കിങ്ങോട് കൂടിയിട്ട് വല്ലാത്ത രീതിയിലുള്ള പരിപാടികൾ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ലബ്ബാണ്. അങ്ങോട്ടേക്ക് പോകുമോ? അതിന് എം എൽ എസിലേക്ക് പോകുമോ? സൗദിയിലേക്ക് പോകുമോ? അതിന് പ്രീമിയർ ലീഗിൽ തന്നെ ഏതെങ്കിലും ക്ലബ്ബ് അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ തീരുമാനിക്കുമോ? കാരണം ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ഇമ്പാക്ട് പ്ലെയറായിട്ട് മാത്രമല്ല ഒരു വല്ലാത്തൊരു ക്യാരക്ടറാണ്, ഒരു യുണീക്ക് ഫുട്ബോളറാണ്. അതോ ഇനി തൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബായിട്ടുള്ള ഷെഫീൽഡ് വെനസ്ഡേയിലേക്കുള്ളൊരു തിരിച്ചു പോക്കുണ്ടായിരിക്കുമോ? ഷെഫീൽഡ് വെനസ്ഡേക്കൊന്നും അദ്ദേഹത്തിൻ്റെ വേജ് ഡിമാൻഡ്സ് ഒന്നും പിന്നെ ഫുൾഫിൽ ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ഇനിയിപ്പോൾ ഒരു ഒരു വേജ് കട്ടിനൊക്കെ അദ്ദേഹം നിൽക്കുമോ? എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഒരു അവസാന സമയത്ത് നല്ലൊരു പൈസ കൂടി കിട്ടിയിട്ട് പരിപാടി നിർത്താമെന്നുള്ളതായിരിക്കും അദ്ദേഹം വിചാരിക്കുന്നുണ്ടാവുക. പക്ഷേ ഇപ്പോഴും ഒരു ഒരു യങ്സ്റ്ററിനെ പോലെയാണ് അദ്ദേഹം ബിഹേവ് ചെയ്യുന്നത്, അത് വേറെ കാര്യം. ഇനി അദ്ദേഹം എവിടെ പോയി കഴിഞ്ഞാലും ആളുടെ ആ ഒരു ക്യാരക്ടറും ആ ഒരു അഗ്രഷനും അതൊക്കെ അദ്ദേഹം അവിടെയും കാഴ്ചവെക്കുന്നുള്ള കാര്യം സംശയം വേണ്ട. പ്രീമിയർ ലീഗിനെ സംബന്ധിച്ചോളം ഒരു നഷ്ടമാണ്, പക്ഷേ ഇന്നവേറ്റബിളാണ്. മുപ്പത്തെട്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഈ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. ലെസ്റ്റർ സിറ്റിക്ക് വേണ്ടിയിട്ട് എൺപതുകളിൽ ഗാരി ലിനക്കർ എന്ന് പറയുന്ന ഗ്രേറ്റ് ഇംഗ്ലീഷ് ഫോർവേഡ് ആ ഒരു ലീഗ് ക്യാമ്പയിനിൽ ഇരുപത് ഗോളുകളൊക്കെ അടിച്ചതിന് ശേഷം ആദ്യമായിട്ടായിരുന്നു ജേമി വാർഡി പിന്നെ ആ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് ക്യാമ്പയിനിൽ ട്വൻറ്റി പ്ലസ് ലീഗ് ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. One of the Premier League greats ആണ്. ആ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് ക്യാമ്പയിനിൽ ആൾ പിന്നെ player of the year award കരസ്ഥമാക്കുന്നു പ്രീമിയർ ലീഗിൻ്റെ പി എഫ് എ ഫുട്ബോൾ റൈറ്റേഴ്സിൻ്റെ അവാർഡ്. ബാലൻഡിയോർ റാങ്കിങ്ങിൽ എട്ടാം സ്ഥാനത്തൊക്കെ അന്ന് ചെങ്ങായി ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചെറിയ കാര്യമൊന്നുമല്ല. അങ്ങനെ ഇപ്പോൾ ലെസ്റ്റർ സിറ്റിക്ക് വേണ്ടിയിട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ആറ് മത്സരങ്ങൾ മൊത്തം കളിച്ചിട്ടുണ്ട്. മൊത്തം അടിച്ചു കൂട്ടിയിട്ടുള്ള ഗോളുകളുടെ എണ്ണം നൂറ്റി തൊണ്ണൂറ്റി എട്ട്. ഇനി പ്രീമിയർ ലീഗ് ഈ ഒരു ക്യാമ്പയിനിൽ കുറച്ചുകൂടെ മത്സരങ്ങൾ ബാക്കിയുണ്ട്. രണ്ട് ഗോൾ കൂടി അദ്ദേഹത്തിന് അടിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഇരുന്നൂറെന്ന് പറയുന്ന നമ്പറിലേക്ക് അദ്ദേഹത്തിന് എത്താൻ സാധിക്കും. ഈ നൂറ്റി തൊണ്ണൂറ്റി എട്ട് ഗോളുകളിൽ നൂറ്റി നാൽപ്പത്തി മൂന്നെണ്ണവും പ്രീമിയർ ലീഗിലാണ് വന്നിട്ടുള്ളത്. അങ്ങനെ പ്രീമിയർ ലീഗിൻ്റെ ഓൾ ടൈം ടോപ്പ് സ്കോറർമാരുടെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ അതിൽ പതിനഞ്ചാം സ്ഥാനത്ത് ജേമി വാർഡിയുടെ പേരുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കണം. ഇരുപത്തിയേഴാമത്തെ വയസ്സിലാണ് പ്രീമിയർ ലീഗ് കളിച്ച് തുടങ്ങുന്നത് ജേമി വാർഡി. പക്ഷേ അദ്ദേഹം പ്രീമിയർ ലീഗിൽ നിന്ന് പടിയിറങ്ങി പോകുമ്പോൾ തൻ്റേതായിട്ടുള്ള ആ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ നിന്ന് പടിയിറങ്ങി പോകുന്നത്. ലെസ്റ്റർ സിറ്റിക്ക് വേണ്ടി കളിക്കുന്ന അവസരത്തിൽ ഷെഫീൽഡ് യുണൈറ്റഡിനെതിരെ ഗോളൊക്കെ അടിക്കുമ്പോൾ അദ്ദേഹം വല്ലാത്ത രീതിയിൽ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഷെഫീൽഡ് യുണൈറ്റഡിൻ്റെ ഹോം സ്റ്റേഡിയത്തിലൊക്കെ. കാരണം എന്താ വെച്ചാൽ തൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബായിട്ടുള്ള ഷെഫീൽഡ് വെനസ്ഡേയുടെ എതിരാളികളാണ്, റൈവൽസാണ് ഈ ഷെഫീൽഡ് യുണൈറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ പുള്ളിക്കാരൻ ആ ഒരു അവസരത്തിൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ ഒരു ഗ്രേറ്റ് ക്യാരക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ചില സെലിബ്രേഷൻസൊക്കെ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ജേമി വാർഡിനെ മിസ് ചെയ്യും, സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ജേമി വാർഡിനെ കുറിച്ചിട്ടുള്ള ഒരു ഒരു ഫുൾ വീഡിയോ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് ചെയ്തിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് ഇനി എനിക്കറിയാനുള്ളത്. എന്താണ് നിങ്ങൾക്ക് ജേമി വാർഡിയിലുള്ള ഓർമ്മ? അതായത് യർഗൻ ക്ലോപ്പൊക്കെ ഒരവസരത്തിൽ ആൾ ലിവർപൂളിനെ രണ്ടേ പൂജ്യം എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തിയപ്പോൾ ഒരു വോളിയൊക്കെ ചങ്ങായി അടിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നു. ആ വോളിനൊക്കെ പറ്റിയിട്ട് യർഗൻ ക്ലോപ്പ് വരെ വല്ലാത്ത രീതിയിൽ പുകഴ്ത്തി സംസാരിച്ചിരുന്നു. ചില ഗോളുകളൊക്കെ ആൾ അടിച്ചിട്ടുള്ളത് അസാധ്യ ഗോളുകളാണ്. ഗോൾ ഓഫ് the സീസണൊക്കെ ചങ്ങായി അടിച്ചിട്ടുണ്ട്. അമ്മാതിരി ഗോളുകളൊക്കെ അടിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ് ജേമി വാർഡി. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗോൾസ് ഗലോർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ആ ഗാലറി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ കുറേ സാധനങ്ങളുണ്ട്, കുറേ കിടിലൻ ഐറ്റംസുകളുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടത് ഏതാണ് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്താണ് നിങ്ങൾക്ക് ജേമി വാർഡിനെ കുറിച്ച് പറയാനുള്ളത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുന്ദരമായിട്ടുള്ളൊരു ഏട് ജേമി വാർഡിയാൽ രചിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രീമിയർ ലീഗ് ഫാൻസും അതേപോലെ തന്നെ ഫുട്ബോൾ ഫാൻസൊന്നും ജേമി വാർഡിനെ അത്ര പെട്ടെന്ന് മറന്നു പോകുമെന്ന് ഞാൻ കരുതുന്നില്ല.
മറ്റൊരു അധ്യായത്തിലേ നമുക്ക് വീണ്ടും കാണാം. Good bye.